ഹായ്, ഇന്നത്തെ വീഡിയോയിൽ mangohalwa എങ്ങനെയാണ് റെഡിയാക്കുന്നതെന്നുള്ളതാണ് കാണിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ നല്ല പഴുത്ത 2 മാങ്ങ എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് പൾപ്പാക്കി എടുത്തു കൊണ്ടുവരാം. നല്ല പോലെ അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് ഒരു കപ്പ് പൾപ്പാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അതവിടെ മാറ്റി വെക്കാം. ഇനി വേറൊരു ബൗളിലോട്ടേക്ക് അര കപ്പ് കസ്റ്റേർഡ് പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിലോട്ടേക്ക് ഒരു കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് നല്ലപോലെ കസ്റ്റേർഡ് പൗഡർ ആ വെള്ളത്തിലോട്ടേക്ക് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം വീണ്ടും ഒരു കപ്പ് വെള്ളം കൂടി ഇതിലോട്ടേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കട്ടകളൊന്നുമില്ലാതെ നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. വെള്ളം ഒഴിച്ചിട്ട് അതിലോട്ടേക്ക് കസ്റ്റേർഡ് പൗഡർ ഒരിക്കലും ഇടരുത്. ആദ്യം കസ്റ്റേർഡ് പൗഡർ ഇടുക, എന്നിട്ട് അതിലോട്ടേക്ക് വെള്ളം ഒഴിക്കുക. ഇനി ഞാനിവിടെ ഒരു കടായി എടുത്തിട്ടുണ്ട്. അതിലോട്ടേക്ക് നമ്മൾ മിക്സ് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള കസ്റ്റേർഡ് പൗഡർ ഉണ്ടല്ലോ, ആ മിക്സ് ഇതിലോട്ടേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ ഒരു കപ്പ് ഷുഗറും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലപോലെ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഈ മിക്സ് ചെയ്തെടുത്തിട്ടുള്ള ഈ മിക്സിലോട്ടേക്ക് നമ്മുടെ മാംഗോൻ്റെ പൾപ്പുണ്ടല്ലോ, അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലപോലെ നമുക്കൊന്നുകൂടി മിക്സ് ചെയ്തെടുക്കാം. ഇപ്പം മാങ്ങയുടെ ഒക്കെ സീസണാണ്, എല്ലായിടത്തും നല്ലപോലെ മാങ്ങ കിട്ടാനുണ്ട്, പ്രത്യേകിച്ച് നാട്ടിൽ. അപ്പം എല്ലാവരും ഒരു 2 മാങ്ങ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ള halwaയാണ്. ഒരു 10 മിനിറ്റ് പോലും വേണ്ട ഇത് റെഡിയാക്കി എടുക്കാൻ വേണ്ടി, അത്രയും സിമ്പിളാണ്. നമുക്ക് ഈ കടായി ഒന്ന് അടുപ്പത്തോട്ടേക്ക് മാറ്റിയിട്ട് അടുപ്പ് ഓൺ ചെയ്തിട്ട് നല്ലപോലെ ഒന്ന് ഇത് വറ്റിച്ചെടുക്കുന്നുണ്ട്. നല്ലപോലെ ഒന്ന് വറ്റിച്ചെടുക്കുക. വറ്റിച്ചെടുത്തിട്ട് ഇത് ഹാഫായി വരുന്ന സമയത്ത് നമുക്ക് ഇതിലോട്ടേക്ക് 1/4 ടീസ്പൂണ് ഏലക്കായ് പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ഒരു നുള്ള് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കുക. 1 ടേബിൾ സ്പൂണോളം ഗീയും കൂടി, halwaയാണല്ലോ അപ്പോൾ ഗീ എന്തായാലും വേണം. 1 ടേബിൾ സ്പൂണ് ഗീയാണ് ഞാൻ ഈ ഒരു കണ്ടീഷനിൽ ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. നല്ലപോലെ ഇത് വറ്റി വരണം. 3 തവണയായിട്ട് ഞാനിങ്ങനെ ഓരോ ടേബിൾ സ്പൂൺ വെച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ടായിരുന്നു ഗീ. 3 ടേബിൾ സ്പൂണോളം ഗീയാണ് ടോട്ടൽ ഞാൻ ചേർത്തിട്ടുള്ളത്. എന്നിട്ട് നല്ലപോലെ വറ്റി വറ്റി ഇതിൽ കുറുകി വരണം. കണ്ടില്ലേ, ഇതിപ്പോൾ ഇത്രത്തോളം വറ്റി വന്നിട്ടുണ്ട്. ഇത് പോരാ, ഇനി ഇതിനും കാട്ടി കുറുകി വരണം. ഇതിന്ന് നമ്മുടെ കടായിന്ന് ഈ halwa ഇങ്ങനെ നമ്മൾ ഇളക്കുന്ന സമയത്ത് ഈ സ്പൂണിൻ്റെ കൂടെ തന്നെ വിട്ട് വരണം. ആ ഒരു കൺസിസ്റ്റൻസി വരെ നമ്മൾ ഇത് ഇളക്കിക്കൊണ്ടിരിക്കുക. ഈ ഒരു പാകമാകുന്ന സമയത്ത് ഇതിലോട്ടേക്ക് നട്ട്സ് ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നട്ട്സ് ഏതാണോ അത് ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ കാഷ്യൂ നട്ടാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അതും കൂടി ചേർത്തിട്ട് നല്ലപോലെ ഇളക്കിയെടുക്കുന്നുണ്ട്. ഇപ്പം നമ്മുടെ ഹൽവൻ്റെ ടെക്സ്ചർ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്നുകൂടി മിക്സ് ചെയ്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഒരു പാത്രത്തിലോട്ടേക്ക് halwa സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കുക. കണ്ടില്ലേ, ഈ ഒരു ടെക്സ്ചറിലാണ് ഓഫ് ചെയ്യുന്നത്. ഇത് നല്ലൊരു സോഫ്റ്റ് ടെക്സ്ചറിൽ വരുന്ന ഹൽവയാണ്, ഹാർഡായിട്ട് വരുന്ന ഹൽവയല്ല കേട്ടോ. അപ്പോൾ ഈ സമയത്ത് ഞാനൊരു പാത്രത്തിലോട്ടേക്ക് കുറച്ച് ഗീ തടവിയിട്ടുണ്ടായിരുന്നു. അതിലോട്ടേക്ക് ഈ halwa നമുക്ക് സെറ്റാവാൻ വേണ്ടിയിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു സ്പൂൺ ഉപയോഗിച്ചിട്ട് ഈ halwa പാത്രത്തിൻ്റെ എല്ലാ ഭാഗത്തോട്ടേക്കും ഈവനായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പം നല്ലപോലെ സ്പ്രെഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് തണുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. ഒരു മണിക്കൂർ കൊണ്ട് തന്നെ തണുത്ത് ഈ halwa നമുക്ക് സെറ്റായിട്ട് കിട്ടും. നല്ലപോലെ തണുത്തിട്ടുണ്ട്. ഇനി ഞാനിതൊന്ന് പാത്രത്തിൽ നിന്ന് വിടുവിക്കട്ടെ. ഇത് കമിച്ച് വെച്ച് ഇങ്ങനെ ഒന്ന് കൊട്ട് കൊടുക്കുമ്പം തന്നെ താഴോട്ടേക്ക് ഇളകിപ്പോരും. കണ്ടില്ലേ, അപ്പം നല്ല പെർഫെക്റ്റായിട്ട് സെറ്റായിട്ടുണ്ട്. ഇനി ഞാനിതൊന്ന് കട്ട് ചെയ്തെടുക്കട്ടെ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിലും അളവിലൊക്കെ കട്ട് ചെയ്തെടുക്കുക. ഞാനിവിടെ ചെറിയ ചെറിയ സ്ക്വയർ പീസസ് ആയിട്ടാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. വളരെ സിമ്പിളാണ് ഈ halwa റെഡിയാക്കാൻ വേണ്ടിയിട്ട്. ഒരു 10 മിനിറ്റ് നമ്മൾ സമയം മാറ്റി വെക്കുവാണെങ്കിൽ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള halwa നമുക്ക് വീട്ടിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റും. കടയിൽ കിട്ടുന്നതിനെക്കാട്ടി എത്രയോ ബെറ്റർ ടേസ്റ്റ് ആയിട്ടുള്ള ഒരു ഹൽവയാണ്. ഞാനിതിൽ വേറെ കളറോ അങ്ങനെയുള്ള ഒന്നും യൂസ് ചെയ്തിട്ടില്ല. നാച്ചുറലായിട്ടുള്ള നമ്മുടെ മാങ്ങയുടെ കളറ് മാത്രമാണ് ഇതിൽ വന്നിരിക്കുന്നത്. ഞാനിതൊന്ന് കാണിച്ചു തരാം. കണ്ടില്ലേ, ഇത്രയും സോഫ്റ്റ് ആയിട്ടിരിക്കുന്ന നല്ല പെർഫെക്റ്റ് ഹൽവയാണ്. അപ്പോൾ ഇതെന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ ഫീഡ്ബാക്ക് പറയുക. പിന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ, വീഡിയോസ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും എന്നെ സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ. Thanks for watching.